C M R L Exalogic ഇടപാടിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. ഹർജിയിൽ സംസ്ഥാന സർക്കാരിനെ കക്ഷി ചേർത്തിട്ടുണ്ട്. Congress M L A Mathew Kuzhalnadan നൽകിയ ഹർജിയാണ് ഹൈക്കോടതിയുടെ പരിഗണനയിൽ ഉള്ളത്. നവമി ദിനേശ് തുടരുന്നുണ്ട്. നവമി, എങ്ങനെയാണ് വിശദാംശങ്ങൾ?
ആര്യ, വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുള്ള മാത്യു കുഴൽനാടന്റെ ഹർജി ആദ്യത്തെ പ്രാവശ്യം തള്ളിയിരുന്നു. പിന്നീടാണ് ഈ ഒരു അന്വേഷണം വേണ്ട എന്ന് വിജിലൻസ് കോടതി പറഞ്ഞിരുന്നു. അതിനെ തുടർന്നാണ് മാത്യു കുഴൽനാടൻ ഹൈക്കോടതിയെ സമീപിച്ചത്. ആദ്യവട്ടം ഈ കേസ് പരിഗണിക്കുമ്പോൾ എതിർ കക്ഷികളോട് ഇതിന്റെ ഒരു വിശദീകരണം, ഈ കക്ഷി ചേർക്കുന്നതിൽ ഒരു വിശദീകരണം ആവശ്യപ്പെട്ടിരുന്നു. ഇതിനെ തുടർന്ന് സർക്കാർ മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനും ഒപ്പം exalogic കമ്പനിയും ഇതിലൊരു വിശദീകരണം നൽകിയിരുന്നു. ഇതിനെ തുടർന്നാണ് ഹൈക്കോടതി എന്തായാലും ഇവരെ കക്ഷി ചേർക്കാനായി തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ തവണ ഹർജി പരിഗണിച്ചപ്പോൾ ഇവരെ കക്ഷി ചേർത്തിരുന്നു. എന്തായാലും ഇന്ന് വീണ്ടും ഹൈക്കോടതി ഈ കേസ് പരിഗണിക്കുമ്പോൾ എന്തായിരിക്കും കോടതിയുടെ നിലപാടെന്ന് ഇന്നറിയാം. ഈ കേസുമായി മുന്നോട്ട് പോവുകയാണോ അതോ വിജിലൻസ് കോടതിയുടെ ഉത്തരവ് അത് അതിനെ സാധൂകരിച്ചിട്ടുള്ള ഒരു ഉത്തരവ് തന്നെയായിരിക്കുമോ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെന്ന് ഇന്ന് നമുക്കറിയാൻ കഴിയും. എന്തായാലും മാത്യു കുഴൽനാടനെ സംബന്ധിച്ച് ഏറെ നിർണായകമായ കാര്യം കൂടിയാണ് ഈ പണം വാങ്ങിയതുമായി ബന്ധപ്പെട്ട, ഈ സേവനം നടത്താതെ തുക പണം വാങ്ങിയതുമായി ബന്ധപ്പെട്ട വലിയൊരു വിവാദം മുഖ്യമന്ത്രിക്കെതിരെയും അതുപോലെ മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയായ എക്സാലോജിക്കിനെതിരെ ഒക്കെ ഉയർന്നിരുന്നു. വലിയ വിവാദമാവുകയും പ്രതിപക്ഷമടക്കം വലിയ വിമർശനം നേരിടുകയും ഒക്കെ ചെയ്തിരുന്നു. പിന്നീട് ഈ നമ്മൾ കണ്ടതാണ് ഈ തെരഞ്ഞെടുപ്പിലൊരു തോൽവിക്ക്, ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സി പി എമ്മിന്റെ കനത്ത തിരിച്ചടിക്ക് കാരണം ഈ ഒരു കേസ്, മകളുമായി ബന്ധപ്പെട്ട കേസും അതിൽ മുഖ്യമന്ത്രി കൃത്യമായ ഒരു മറുപടി പറയാത്തതും അങ്ങനെ നിരവധി ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഒക്കെ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഈ കേസിൽ ഏത് വിധത്തിലുള്ള ഒരു അന്വേഷണവുമായി മുന്നോട്ട് പോകണമെന്ന് ഹൈക്കോടതി ഇന്ന് വിധി പറയുക. എന്തായാലും മാത്യു കുഴൽനാടനെ സംബന്ധിച്ച് ഏറെ നിർണായകമായ, വീണ വിജയനെയും പിണറായി വിജയനെ സംബന്ധിച്ചും ഏറെ നിർണായകമായ ഒരു ദിവസം കൂടിയാണിന്ന്. ആര്യ.
തീർച്ചയായും നവമി ദിനേശാണ് വിവരങ്ങൾ നൽകിയത്. നവമി സൂചിപ്പിച്ചതുപോലെ തന്നെ C M R L Exalogic കേസിൽ വളരെ നിർണായകമായ ഒരു തീരുമാനമായിരിക്കും ഹൈക്കോടതിയിൽ നിന്ന് ഇന്ന് ഉണ്ടാകാൻ പോകുന്നത് ഒരു പക്ഷേ. അതേസമയം വിജിലൻസ് കോടതി നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അന്വേഷണം വേണ്ട എന്നുള്ള നിലപാടിലേക്ക് കടക്കുമോ അതോ വിജിലൻസ് അന്വേഷണം നടത്തണം എന്നുള്ള നിർദ്ദേശത്തിലേക്ക് ഹൈക്കോടതി കടക്കുമോ എന്നുള്ളത് ഇന്ന് അറിയാം.